എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട ഒരു പലഹാരമാണ് വട്ടയപ്പം. ഇന്ന് റാഗി ഉപയോഗിച്ചുള്ള നല്ല സോഫ്റ്റ് വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. റാഗി, മുത്താറി, പുല്ല് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇംഗ്ലീഷിൽ ഫിംഗർ മില്ലറ്റ് എന്നും പറയും. ഇത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള റാഗിപ്പൊടിയാണ്. ഇത് മിക്സിയുടെ വലിയ ജാറിലേക്ക് എടുക്കാം. ഇതിലേക്കിനി അരക്കപ്പ് നിറച്ചെടുക്കണ്ട, ഒരു 2 പിടി മതിയാവും. അത്ര അവലാണ്, ചുവന്ന അവലാണ് എടുത്തിട്ടുള്ളത്. അവലിന് പകരം ചോറ് ഉപയോഗിക്കാം, അത് നല്ലതാണ്. വട്ടയപ്പം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇനി അര കപ്പ് ചിരകിയ തേങ്ങ, 6 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഫ്ലേവറിനായിട്ട് ഒരു 4-5 ഏലക്കയുടെ കുരു ഇത്ര ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് വലിയൊരു ബൗളിലേക്ക് എടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഇത് അരച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതാണ് ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഫെർമെൻറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കാം. ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ കൊണ്ടൊക്കെ മാവ് പൊങ്ങി വരും. ഇപ്പോൾ ഇവിടെ മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ അല്ലെങ്കിൽ ബട്ടർ തടവി കൊടുത്തിട്ടുള്ള ഒരു പ്ലേറ്റിലേക്ക് ഈ മാവ് ഒഴിക്കാം. ഇനി ഇത് ആവിയിൽ 15 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. പുറത്തെടുത്തിട്ടുണ്ട്. നന്നായി ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇത് മുറിച്ച് വിളമ്പാം. നല്ല സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.